അപ്പോൾ ഒന്ന് ലാഡറിൻ്റെ പുറത്തുനിന്ന് വീണതാണ്. എനിക്ക് എൻ്റെ ഈ കൈ വെച്ച് ഒന്നും ചെയ്യാനായിട്ട് പ്രയാസമാണ്. പെരപണി മുടങ്ങിപ്പോയി. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം ചെന്ന് ആ പെരപണി നടക്കുന്ന സ്ഥലത്ത് ലൈറ്റ് തെളിച്ചിടും. അന്നേരം ഇവള് ചോദിച്ചു, അച്ചായി നമ്മുടെ പെര എന്താ ഇങ്ങനെ പണിയാതിട്ടിരിക്കണം? അപ്പം ഞാൻ അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ്, അച്ചായിക്ക് കുറേ ബൾബൊക്കെ വിറ്റ് കുറേ പൈസയൊക്കെ കിട്ടട്ടെ, അന്ന് ഞാനും കൂടെ ഉണ്ടാക്കാൻ തുടങ്ങാം, പെട്ടെന്ന് പെരപണി നടത്താല്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ തുടങ്ങിയത്.
ഗൗരിക്കുട്ടി ആണെങ്കിലും ഇപ്പൊ പഠിച്ചു വളർന്ന് 5ാം ക്ലാസ്സിലായിട്ടേ ഉള്ളൂ.
അതെ,
അപ്പൊ തന്നെ ഒരു കുടുംബത്തിന്റെ മൊത്ത കാര്യവും ഗൗരി ഇപ്പൊ നോക്കുന്നുണ്ട്.
തീർച്ചയായും.
അച്ഛന് വയ്യാണ്ടായി കഴിഞ്ഞ ശേഷം ഗൗരിക്കുട്ടിയാണല്ലോ ഇത് സ്വന്തമായിട്ട് ചെയ്യുന്നേ.
ആ,
അപ്പൊ അങ്ങനെ ഒരു തീരുമാനം ഒക്കെ എടുക്കാനുള്ള കാരണം എന്താ?
അത് വീട് പണി നടത്തണം, അച്ചായനെ സഹായിക്കണം.
ഫസ്റ്റ് ടൈം ഗൗരിക്കുട്ടി കയ്യിൽ ഈ സോൾഡറിങ് അയൺ ഒക്കെ എടുത്തപ്പോഴത്തേനും പേടിയുണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു.
ഇല്ല. കൈ പൊള്ളോ അങ്ങനെ വല്ലതും ചെയ്തായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
അതൊന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്തില്ല. ചേച്ചിയെ സഹായിക്കാറുണ്ടോ?
ഉണ്ട്.
എങ്ങനെയാ സഹായിക്കുന്ന ചേച്ചിയെ?
സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കും.
ഹെൽപ്പറാണോ ഗൗരിക്കുട്ടിയുടെ?
ആ.
10 വയസ്സും 7 വയസ്സുള്ള ഈ പ്രായത്തിൽ തന്നെ അവിടെ അച്ഛനായ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ എന്നെ സഹായിക്കുക എന്ന് പറയണത് തന്നെ ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്.
അതെ. ജീവിതത്തിന്റെ കൈപ്പേറിയ അനുഭവങ്ങളിൽ തളരാതെ വലിയ പാഠം പഠിപ്പിച്ചു തരുന്ന ഒരു 10 വയസ്സുകാരിയുണ്ട് ഇങ്ങ് alappuzha യിൽ. ഒരു കുടുംബത്തിന്റെ മുഴുവൻ ചുമതലകളും തന്റെ കുഞ്ഞി കൈകളിൽ സ്വീകരിച്ച ഗൗരിക്കുട്ടി. ഗൗരിക്കുട്ടിയുടെ വിശേഷങ്ങൾ അറിയാം. ഗൗരിക്കുട്ടി, സ്കൂൾ വിട്ട് കഴിഞ്ഞത് പണിപ്പുരയിലാണോ?
എന്താ? ആണ്.
എപ്പോഴാ സ്കൂൾ വിട്ട് വന്നതൊക്കെ?
3:30-ക്ക്.
ഇപ്പൊ വന്നോ?
ആ.
ഇതാരീ ഇരിക്കുന്നത്?
അനിയത്തി.
അനിയത്തി. അനിയത്തിയുടെ പേരെന്താ?
ശരണ്യ.
ശരണ്യ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
രണ്ടില്.
2-ല്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
എങ്ങനെ പോകുന്നു ഗൗരിക്കുട്ടിയുടെ സ്കൂൾ ജീവിതമൊക്കെ?
ആ, കൊള്ളാം.
കൊള്ളാം. ശരണ്യക്കുട്ടിക്കോ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
രണ്ടില്.
2ാം ക്ലാസ്സിലാണ്. ചേച്ചി എത്രയിലാണ് പഠിക്കണേ?
അഞ്ചില്.
5-ല്. എങ്ങനെയാണ് ഗൗരിക്കുട്ടി ഇപ്പൊ LED bulb ഉണ്ടാക്കുന്നുണ്ട്, ഒരു കുടുംബത്തെ മൊത്തം താങ്ങി നിർത്തുന്ന ഗൗരിക്കുട്ടിയാണ്, 10 വയസ്സേ ആയിട്ടുള്ളൂ.
അതെ അതെ.
എങ്ങനെയാണ് ഗൗരിക്കുട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എന്തോ ചേട്ടന്റെ അടുത്തിരുന്ന് പഠിച്ചതാണ്.
മൂന്നാം ക്ലാസ്സിലെ വെക്കേഷൻ മുതൽ അവൾ ചെയ്യാൻ തുടങ്ങി.
എന്താണ് ഗൗരിക്കുട്ടി ഇതിലേക്ക് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം എന്തായിരുന്നു?
കൊണ്ടുവന്നതല്ല അവളെ, ഞാനിത് വർക്ക് തുടങ്ങിയ സമയത്ത് പിന്നെ ഞാൻ രാത്രി കടകളിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. കടകളിലൊക്കെ സപ്ലൈ ചെയ്തിട്ട് രാത്രി വന്നിരുന്നിട്ടാണ് പിറ്റേ ദിവസം കൊണ്ടുപോകാനുള്ള ഉണ്ടാക്കുന്നത്. അപ്പോൾ കിടക്കുമ്പോൾ എങ്ങനെ പോയാലും 11:30 12 മണിയൊക്കെ ആവും. ഇവള് ഞാൻ ചെല്ലാതെ കിടക്കത്തില്ല. അങ്ങനെ വന്ന് എൻ്റെ കൂട്ടത്തിൽ ഇരുന്നിട്ട് ഇപ്പോൾ ഓരോ പാർട്സും എടുക്കണത് ഓരോ ടൈമിലാണല്ലോ. അത് നോക്കി നോക്കി ഇരുന്നിട്ട് അവസാനം ആദ്യമായിട്ട് അവൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഓരോ ഓർഡറിൽ ഓരോ സാധനങ്ങളെടുത്ത് എനിക്ക് തരാൻ തുടങ്ങി.
അത് അങ്ങനെ ചെയ്ത് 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 അന്നേരം അവൾക്ക് തറവായി, എടുക്കണം, ഇന്നയൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് സോൾഡർ ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് പറഞ്ഞ് സോൾഡർ ചെയ്യാൻ പഠിക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അന്നേരം ഒന്നും പഠിപ്പിച്ചൊന്നുമില്ല. എന്ന് വെച്ചാൽ കൈ പൊള്ളും. എന്ന് വെച്ചാൽ ഞാൻ കുഞ്ഞിലേ ഇത് പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇലക്ട്രോണിക് മെക്കാനിക്ക് പഠിച്ചതാണ്. അപ്പം ഞാൻ ഈ സോൾഡറിങ് പഠിക്കുന്ന സമയത്തൊക്കെ എൻ്റെ കൈ ഒരുപാട് പൊള്ളിയിട്ടുണ്ട്. പക്ഷെ ദൈവം സഹായിച്ച് അവിടെ കൈ ഇന്നേ വരെ പൊള്ളിയിട്ടില്ല. അതാണ് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് വയ്യാണ്ട് വന്നിട്ട്
എന്തായിരുന്നു ചേട്ടന് വയ്യാഴികയെന്ന്
എനിക്ക് ഒരു സർജറിയൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ കുറച്ച് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാതെയൊക്കെ ഇരുന്നായിരുന്നു. ഈ സപ്ലൈ ചെയ്യാൻ പറ്റാതെയും വന്ന് അങ്ങനെ വന്ന സമയത്ത് പിന്നെ എല്ലാം പെൻഡിങ് ആയി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളുടെ പെരപണി നടക്കുന്നുണ്ടായിരുന്നു. ആ പെരപണി മുടങ്ങിപ്പോയി. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം ചെന്ന് ആ പെരപണി നടക്കുന്ന സ്ഥലത്ത് ലൈറ്റ് തെളിച്ചിടും. അപ്പോൾ ആ ലൈറ്റ് തെളിച്ചിടുന്ന അന്നേരം തൊട്ട് പറ്റിയ ഒരു വീട് പണി നടക്കുന്നുണ്ട്. അന്നേരം ഇവള് ചോദിച്ചു, അച്ചായി നമ്മുടെ പെര എന്താ ഇങ്ങനെ പണിയാതിട്ടിരിക്കണേ? അപ്പം ഞാൻ അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ്, പിന്നെ അച്ചായിക്ക് കുറേ ബൾബൊക്കെ വിറ്റ് കുറേ പൈസയൊക്കെ കിട്ടട്ടെ, എന്നിട്ട് പെരപണി തുടങ്ങാം, അന്ന് ഞാനും കൂടെ ഉണ്ടാക്കാൻ തുടങ്ങാം, അപ്പോൾ നമുക്ക് കുറേ ബൾബ് കൊണ്ടൊക്കെ കൊടുത്തിട്ട് പെട്ടെന്ന് പെരപണി നടത്താമല്ലോ പറഞ്ഞിട്ടാണ് അവൾ തുടങ്ങുന്നത്.
തുടങ്ങുന്നത്?
അതെ
ഇപ്പൊ ഒരു കുടുംബത്തെ മൊത്തം ഇപ്പൊ നോക്കുന്നത് ഗൗരിക്കുട്ടിയാണ്. ആ കുഞ്ഞി കൈ വെച്ചാണ്.
അതെ അതെ.
ഇപ്പൊ സോൾഡറിങ് അയണൊക്കെ ഒരു പേടിയില്ലാണ്ട് ഇപ്പൊ ഗൗരിക്കുട്ടി ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ആ.
ഇപ്പൊ എപ്പ തൊട്ടാ, എത്രാം ക്ലാസ് തൊട്ടാ ഗൗരിക്കുട്ടിക്ക് ഇത് സ്വന്തമായിട്ട് ചെയ്യണോന്നൊക്കെ മനസ്സിൽ തോന്നി തുടങ്ങിയത്?
മൂന്നാം ക്ലാസ്സിലെ വെക്കേഷൻ മുതൽ.
അപ്പൊ തൊട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയോ?
ആ.
ഇപ്പൊ അച്ഛന് വയ്യാണ്ടായി കഴിഞ്ഞ ശേഷം ഗൗരിക്കുട്ടിയാണല്ലോ ഇത് സ്വന്തമായിട്ട് ചെയ്യുന്നേ.
ആ.
അപ്പൊ അങ്ങനെ ഒരു തീരുമാനം ഒക്കെ എടുക്കാനുള്ള കാരണം എന്താ?
അത് വീട് പണി നടത്തണം, അച്ചായനെ സഹായിക്കണം.
അതാണ്, അതുകൊണ്ടാണ് തുടങ്ങിയത്.
ആ. ആ.
എങ്ങനെയാ ഒരു ബൾബ് ഉണ്ടാക്കാൻ എന്തൊക്കെ പ്രോസസ് ഉണ്ട്?
ഹൗസിങ് വേണം, ഡ്രൈവ് വേണം, B22 cap വേണം, ഹീറ്റ് സിങ് വേണം, മോഡ്യൂൾ വേണം, ഹീറ്റ് സിങ് കോമ്പൗണ്ട് വേണം, സ്ക്രൂ വേണം.
ഇതെങ്ങനെയാ ഉണ്ടാക്കുന്ന ഒരു ബൾബ് ഒന്ന് പറഞ്ഞു തന്നെ.
അത് ഹൗസിങ്ങിലേക്ക് ഡ്രൈവ് വെക്കണം. എന്നിട്ട് ഡ്രൈവിൻ്റെ ബാക്കിൽ ഈ B22 cap വെക്കണം. എന്നിട്ട് അതിൻ്റെ അകത്ത് ഹീറ്റ് സിങ് വെക്കണം. പിന്നെ അതിൻ്റെ വയറെടുത്തിട്ട് അതിൻ്റെ പുറത്ത് ഈ മോഡ്യൂൾ വെച്ചിട്ട് ഹീറ്റ് സിങ് കോമ്പൗണ്ട് വെച്ചിട്ട് സോൾഡർ ചെയ്യണം.
സോൾഡ് ചെയ്യണം. ഇവിടെ വേറൊരാളൂടെ ഉണ്ട്, രണ്ടാം ക്ലാസ്സുകാരി. ചേച്ചി സഹായിക്കാറുണ്ടോ?
ഉണ്ട്.
എങ്ങനെയാ സഹായിക്കുന്നത് ചേച്ചിയെ?
സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും. ഹെൽപ്പറാണോ ഗൗരിക്കുട്ടിയുടെ?
ആ.
എത്രാം ക്ലാസ്സിലായിരുന്നു പഠിക്കുന്നേ?
രണ്ടില്.
രണ്ടില്. അപ്പൊ ചേച്ചി ഇങ്ങനെ വർക്കൊക്കെ ചെയ്യുന്ന കണ്ടപ്പോ കൂട്ടുകാരൊക്കെ എന്താ പറഞ്ഞേ?
കൊള്ളാന്ന് പറഞ്ഞു കുറേവരൊക്കെ.
കൊള്ളാന്ന് പറഞ്ഞോ? ടീച്ചർമാരോ
ആ, ടീച്ചർമാര് കൊള്ളാന്നൊക്കെ പറഞ്ഞ്.
പറഞ്ഞു?
ഗൗരിക്കുട്ടിയുടെ ടീച്ചർമാരും കൂട്ടുകാരും ഒക്കെ എന്താ പറഞ്ഞേ? ഇത്രയും വലിയൊരു കാര്യം ഇപ്പോഴേ ചെയ്യുന്നുണ്ട്, അപ്പൊ എന്തൊക്കെയാ എല്ലാരും പറയുന്നേ?
അത് വീഡിയോയിലൊക്കെ കണ്ടായിരുന്നു, കൊള്ളാന്നൊക്കെ പറയും.
കൊള്ളാന്ന് പറഞ്ഞു.
ആ.
അച്ഛനെ സഹായിക്കുന്നെന്ന് കണ്ടപ്പോ ടീച്ചർമാരൊക്കെ എന്ത് പറഞ്ഞു? നല്ല കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞോ?
ആ. ആ.
അങ്ങനെയൊക്കെ സംസാരിച്ചു.
ആ.
ചേട്ടനിപ്പോ എന്തായിരുന്നു ഇപ്പം ഗൗരിക്കുട്ടി ഇതിങ്ങനെ ചെയ്യുന്നോണ്ടാണ് ഇപ്പൊ വീട്ടിലിപ്പം സ്വസ്ഥമായിട്ട് പോകുന്നുണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ.
അതെ, അതെ, അതെ.
അപ്പം ശരിക്കും എന്ത് പറ്റിയതാണ് ചേട്ടന്?
എനിക്ക് ആദ്യം ഒരു സർജറി കഴിഞ്ഞതായിരുന്നു. അതല്ലാതെ ഇപ്പോൾ ഒരു വർഷത്തോളമായി ഇപ്പം എൻ്റെ ഈ കൈക്ക് വയ്യാണ്ടായിട്ട്. ഇതിപ്പോൾ ഇനി ഒരു സർജറി വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് എനിക്ക് ഇലക്ട്രിക്കൽ വർക്കും ഉണ്ടായിരുന്നേ. അപ്പോൾ ഒന്ന് ലാഡറിൻ്റെ പുറത്തുനിന്ന് വീണതാണ്. അപ്പോൾ ഈ ലെഗമെൻറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് ഇനി ഇതിൻ്റെ ഓപ്പറേഷൻ ഇനി ചെയ്യണം.
ചെയ്യണം.
അപ്പോൾ അത് വേണ്ട, എനിക്ക് എൻ്റെ ഈ കൈ വെച്ച് ഒന്നും ചെയ്യാനായിട്ട് പ്രയാസമാണ്. അതുകൊണ്ട് അപ്പം ഞാനവിടെ ഇരുന്നാലും ഇവള് സമ്മതിക്കത്തില്ല.
ഇല്ല.
ഇല്ല.
ഇപ്പം ഒരുപാട് വീഡിയോസ് ഒക്കെ ഒത്തിരി പേരൊക്കെ വന്നെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നെടുക്കുമ്പോ ആരെങ്കിലും വിളിക്കുകയൊക്കെ ചെയ്തിരുന്നോ?
ഒരുപാട് പേര് ഇവിടെ വീഡിയോസ് കണ്ടിട്ട് വിളിക്കാറുണ്ട്, നമ്മൾ ബൾബ് വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവരുമായിട്ട് വിളിച്ച് സംസാരിക്കാനായിട്ട്, എന്നാ വെച്ചാൽ ഈ കൊച്ചു പ്രായത്തിൽ തന്നെ അച്ഛനെ ഈ സഹായിക്കുന്നതിന് ഒരുപാട് വിളിച്ച് ഒരുപാട് പേര് സ്വന്തം മക്കളെ പോലെ തന്നെ അവരൊക്കെ വിളിച്ച് എപ്പോഴും എന്നാ ഉണ്ട് വിശേഷം അങ്ങനെയൊക്കെ അതൊക്കെ ചോദിക്കുന്നത് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര, അതെ.
സംസാരിക്കും. വലിയ കാര്യം.
എന്നാ വെച്ചാൽ ഈ 10 വയസ്സും 7 വയസ്സുള്ള ഈ പ്രായത്തിൽ തന്നെ അവിടെ അച്ഛനായ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ എന്നെ സഹായിക്കുക എന്ന് പറയണത് തന്നെ ഞാൻ കടപ്പെട്ടിരിക്കുകയാണ് ദൈവത്തോട്.
അതെ അതെ, വലിയ കാര്യമാണ് കൊച്ചു ഗൗരിക്കുട്ടി ചെയ്തു തരുന്നല്ലേ?
തീർച്ചയായിട്ടും. അതെ, ഒത്തിരി ഉപകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഭാരത് സേവാ സമാജിൻ്റെ നാഷണൽ അവാർഡൊക്കെ അവർക്ക് കിട്ടിയതായിരുന്നു ഈ ബൾബ് ഉണ്ടാക്കുന്ന, അച്ഛനെ സഹായിക്കുന്നതിന് ബൾബ് ഉണ്ടാക്കുന്നതിന്.
കിട്ടി. അതെ. ഇപ്പം ഫസ്റ്റ് ടൈം ഗൗരിക്കുട്ടി കയ്യിൽ ഈ സോൾഡറിങ് അയൺ ഒക്കെ എടുത്തപ്പോഴത്തേനും പേടിയുണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു.
ഇല്ല. അച്ഛൻ ചെയ്യുന്ന കണ്ടങ്ങ് എടുത്തതാണ്.
ആ.
കൈ പൊള്ളോ അങ്ങനെ വല്ലതും ചെയ്തായിരുന്നെങ്കി എന്ത് ചെയ്തേനെ?
അതൊന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്തില്ല. ഇപ്പം ഇവരെന്ന് പറയുന്നത് ഇപ്പം ഇതുണ്ടാക്കുക മാത്രല്ല, സ്കൂളിൽ ഒന്നാം സ്ഥാനമാണ് എല്ലാവർക്കും. പാട്ട് പാടും, അതുപോലെ തന്നെ റീൽസ് ചെയ്യും. ഒരു പാട്ട് പാടി തരുമോ ചേച്ചിക്ക്? ഞാൻ ഒരു പാട്ട് പാടിയാലോ?
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തു വന്നു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞോ. കാണാതെ പോയെന്ന് തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ മാവിൻ്റെ നിറഞ്ഞു പൂപോലെ നീ വിരിഞ്ഞോ.
അടിപൊളി അടിപൊളി.
ഭാവിയിലെ താരങ്ങളാണ്, വളർന്നു വരുന്ന താരങ്ങളാണ്. പാട്ട് പാടാൻ അറിയാം, ഡാൻസ് കളിക്കാൻ അറിയാം, അഭിനയിക്കാൻ അറിയാം. റീൽസ് ഒക്കെ കാണിച്ചു തന്നല്ലോ എനിക്ക്. നീ അഭിനയിക്കുവോ? അഭിനയിക്കുന്ന ഒരു അവസരമൊക്കെ കിട്ടി ആരുടെ കൂടെ അഭിനയിക്കാനാ ഇഷ്ടം?
ദിലീപ്.
ദിലീപിന്റെ കൂടെ അഭിനയിക്കാനാണ് ഇഷ്ടം. ശരണ്യക്കുട്ടിക്കോ?
ലാലേട്ടൻ.
ലാലേട്ടന്റെ കൂടെ അഭിനയിക്കാനാണ് ഇഷ്ടം. ഇപ്പൊ എന്താണേലും ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. നമുക്ക് ഈ റീൽസ് ഒക്കെ കുറച്ചുകൂടി ഒന്ന് ചെയ്ത് ആൾക്കാരൊക്കെ ഒത്തിരി പേര് കണ്ട് റീൽസ് ഒക്കെ ചെയ്യുന്ന കണ്ടിട്ട് കൂട്ടുകാരെന്താ പറഞ്ഞേ?
കൊള്ളാന്നൊക്കെ പറഞ്ഞായിരുന്നു.
കൊള്ളാന്ന് പറഞ്ഞോ? വേറെ ഒന്നും പറഞ്ഞില്ലേ അവര്? കൊള്ളാന്ന് മാത്രമേ പറഞ്ഞോളോ?
കൊള്ളാന്ന്, ഇതൊക്കെ ഇവിടുന്ന് പഠിക്കണം എന്നൊക്കെ ചോദിച്ച്.
അയ് ശരി. കൂട്ടുകാർക്ക് അസൂയൊക്കെ വന്നു? ഇല്ല, പാവം കൂട്ടുകാരാണ്. ഭാവിയിൽ എന്താവണമെന്നാ ഗൗരിക്കുട്ടിയുടെ ആഗ്രഹം?
എനിക്ക് കളക്ടർ ആകണം.
കളക്ടർ ആവാനാണ് ആഗ്രഹം. ഇപ്പോഴേ പഠിക്കുമ്പോ ഇപ്പോഴേ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എനിക്ക് കളക്ടർ ആവണം കളക്ടർ ആവണം എന്ന് വിചാരിച്ചാണോ പഠിക്കുന്നേ?
ആ.
അതെ. ശരണ്യമോക്കോ എന്താ ആഗ്രഹം?
എൻ്റെ ആഗ്രഹം യുദ്ധവിമാനം ഓടിക്കണ പൈലറ്റ് ആകണമെന്ന്.
യുദ്ധവിമാനം ഓടിക്കുന്ന പൈലറ്റാണോ? മിടുക്കി. ഇപ്പോഴേ വലിയ ആഗ്രഹങ്ങളൊക്കെ അല്ലേ? ഇപ്പൊ പഠിത്തവും ഈ ബൾബ് നിർമ്മിക്കുകയൊക്കെ ആവുമ്പോ പഠിത്തം പ്രശ്നത്തിലാവുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. എപ്പോഴാ ബൾബ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? ഏത് സമയത്തായിരിക്കുക?
സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ് ട്യൂഷന് പോകും. ട്യൂഷന് വന്നിട്ട് പഠിച്ചിട്ട് രാത്രി ഇരുന്ന് ബൾബുണ്ടാക്കും.
രാത്രിക്കാണോ ഇരിക്കുന്നത്? എത്ര മണി വരെ ഇരിക്കും?
12 മണി വരെ.
12 മണി വരെ ഇരിക്കുവോ?
ആ.
എത്ര ബൾബ് ഉണ്ടാക്കും 12 മണി വരെ ഇരുന്നിട്ട്?
30.
30 എണ്ണം ഉണ്ടാക്കും.
ആ.
മിടുക്കി. 30 ബൾബുണ്ട്. 12 മണിയാകുമ്പത്തേന് എല്ലാ പണിയും തീർക്കും.
ആ.
എങ്ങനെയാ ഈ ബൾബുകളൊക്കെ നിർമ്മിച്ച ബൾബുകളൊക്കെ വിൽക്കുന്നത് എങ്ങനെയാ?
അത് ചിലവരൊക്കെ ഇവിടെ വന്ന് മേടിക്കും.
ഇവിടെ വന്ന് മേടിക്കും,
ആ, അല്ലെങ്കിൽ കൊണ്ട് കൊടുക്കണം.
കൊണ്ട് കൊടുക്കണം.
ആ.
കടകളിലൊക്കെ കൊടുക്കുവോ?
ആ.
ഇനി ഓൺലൈൻ ഡെലിവറി ഒക്കെ ഉണ്ടോ?
അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ.
എത്ര രൂപയാ ഒരു ബൾബിന്? എത്രയാ ചാർജ് ചെയ്യുന്നത്?
60.
60. വേറെ എന്തൊക്കെ തരത്തിലുള്ള ബൾബുകളാണ് ഈ LED bulb അല്ലാണ്ട്?
ഇൻവെർട്ടർ ബൾബുണ്ട്, 50 വാട്ടിൻ്റെ ബൾബുണ്ട്, 18 വാട്ടിൻ്റെ ബൾബുണ്ട്, ട്യൂബുണ്ട്.
ട്യൂബുണ്ട്. ഈ ഒരു ട്യൂബ് നിർമ്മിക്കാൻ എത്ര സമയം എടുക്കും?
ഒരു 10 മിനിറ്റ്.
അത്രേ ഉള്ളൂ.
ആ.
ഗൗരിക്കുട്ടി അപ്പൊ ഇതിലൊരു പ്രോ ആയി അല്ലേ?
ആ.
അപ്പൊ എന്താണേലും ഈ രണ്ട് മക്കളെ തന്നതിന് ദൈവത്തിനോട് തന്നെ നന്ദി പറയണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇവരുള്ളതുകൊണ്ട്. ഇപ്പൊ ഗൗരിക്കുട്ടി ആണേലും ഇപ്പൊ പഠിച്ചു വളർന്ന് 5ാം ക്ലാസ്സിലായിട്ടേ ഉള്ളൂ.
അതെ,
അപ്പൊ തന്നെ ഒരു കുടുംബത്തിന്റെ മൊത്ത കാര്യവും ഗൗരി ഇപ്പൊ നോക്കുന്നുണ്ട്. അപ്പൊ എന്താണേലും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും.
നന്ദി.
നമസ്കാരം.